ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കി ചേലക്കോട് വടക്കുംകോണം അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഭക്തി നിറവിൽ ചൈതന്യമായി. ചേലക്കോട് വടക്കുംകോണം അയ്യപ്പൻ കോവിലിലെ വിളക്ക് മഹോത്സവം 10, 11 ദിവസങ്ങളിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. മനോജ് സ്വാമിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. 10-ാം തീയതി ക്ഷേത്രത്തിൽ വൈകിട്ട് 6 മണിക്ക് ഗീതാ നാരായണീയം, സത്സംഗത്തിന്റെ ഭജന, നൃത്തനൃത്യങ്ങളും അരങ്ങേറി. 11-ാം തീയതി ക്ഷേത്രത്തിൽ രാവിലെ നട തുറക്കൽ, ഗണപതി ഹോമം എന്നീ പൂജകൾക്ക് ശേഷം 9 മണിക്ക് കെട്ടുനിറ, തുടർന്ന് പഞ്ചാരിമേളം നടന്നു. തുടർന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് ചേലക്കോട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെയും താലത്തിന്റെയും പാണ്ടിമേളത്തിന്റെയും അകമ്പടിയോടുകൂടി ദീപാരാധനയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. വൈകിട്ട് 8 മണിക്ക് തായമ്പക അരങ്ങേറി. തുടർന്ന് അയ്യപ്പൻ പാട്ട്, പുലർച്ചെ ജനനം, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, പൊലിപ്പാട്ട്, അയ്യപ്പനും വാവരും വെട്ടും തടവും എന്നീ ചടങ്ങുകൾ നടന്നതോടുകൂടിയാണ് അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന് സമാപനമായത്. News desk, CCV.